ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Kunnamkulam കാണിപ്പയ്യൂരിൽ ആംബുലൻസും കാറും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ മരണം മൂന്നായി. പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കാർ ഓടിച്ചിരുന്ന കൂനംമൂച്ചി പുത്തൂർ വീട്ടിൽ ആന്റോ ആണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ ആന്റോ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഇന്നു രാവിലെയായിരുന്നു മരണം സംഭവിച്ചത്. കാറിലുണ്ടായിരുന്ന ആന്റോയുടെ ഭാര്യ പുഷ്പ, ആംബുലൻസിലുണ്ടായിരുന്ന രോഗി കണ്ണൂർ സ്വദേശി കുഞ്ഞിരാമൻ എന്നിവർ അപകടം നടന്ന ദിവസം തന്നെ മരിച്ചിരുന്നു. കാണിപ്പയ്യൂർ കുരിശുപള്ളിക്ക് സമീപം ഇക്കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു അപകടം. കൊച്ചി കിൻഡർ ഹോസ്പിറ്റലിലെ ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. കൊച്ചിയിൽ നിന്നും രോഗിയുമായി കണ്ണൂരിലേക്ക് പോകവെ എതിരെ വന്ന കാറുമായി ആംബുലൻസ് കൂട്ടിയിടിക്കുകയായിരുന്നു.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.